ശ്രീ സമ്പത്ത്, ഒരുപക്ഷെ മഞ്ചവിളാകം പറഞ്ഞതാണ്, ഈ പത്തൊൻപത് റൗണ്ട് എണ്ണിയിട്ട് പോലും ഒരിടത്ത് പോലും വന്നില്ലല്ലോ സ്വരാജിൻ്റെ ഒരു നേട്ടം. ഈ ഒരു രാഷ്ട്രീയമായി വിലയിരുത്തുകയാണെങ്കിൽ, ഞാനും അത് ഗോവിന്ദൻ മാസ്റ്റർ സംസാരിച്ചപ്പോൾ ആ കണക്കുകൾ ഇങ്ങനെ നോക്കുകയായിരുന്നു. ഒരു കാലഘട്ടത്തിൽ പോലും അവിടെ ഈ അറുപതിനായിരം എന്ന തരത്തിലേക്ക് എത്താൻ, അറുപത്തി ആറായിരം എന്ന തരത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനാറിലും അൻവർ നേടിയ വോട്ടുകൾ കൂടി, അൻവർ വോട്ട് നേടുന്നുണ്ട്, വോട്ട് നേടിയിട്ടുണ്ട്. അത് എൽ ഡി എഫിന് കൂടി ഇത്തവണ നഷ്ടം വന്നിട്ടുണ്ട്. എൽ ഡി എഫിൻ്റെ ചില വോട്ടുകൾ കൂടി അൻവർ കൊണ്ടുപോയിട്ടുമുണ്ട്. ആ രണ്ട് കണക്കുകൾ എടുക്കുമ്പോൾ അറുപത്തി ആറായിരം പ്ലസ് ട്വൻറ്റി എൺപത്തി ആറായിരം വോട്ടുകൾ അവിടെ ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് എഴുപത്തി ഏഴായിരം കഴിഞ്ഞ തവണ കിട്ടിയ എഴുപത്തി വി വി പ്രകാശിന് കിട്ടിയ എഴുപത്തി എണ്ണായിരത്തിൽ നിന്ന് എഴുപത്തി ഏഴായിരത്തിലേക്ക് യു ഡി എഫ് പോവുകയും ചെയ്തു. അവിടെ തിരിച്ചടി. യു ഡി എഫ് സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. രാഷ്ട്രീയമായ ഒരു പരാജയം യു ഡി എഫിന് അവിടെ ഏറ്റില്ലേ? ഈ പറയുന്ന പോലെ മുള്ളുമുരുട് മൂർഖൻ പാമ്പിൻ്റെ എല്ലാ വോട്ടുകളും സമാഹരിച്ച് മത്സരിച്ചിട്ടും എന്തേ വോട്ട് കുറഞ്ഞു പോയെന്നുള്ളൊരു ചോദ്യം. എന്താണ് എൽ ഡി എഫിന് കിട്ടിയ ഈ വോട്ട് കുറഞ്ഞതിനെ പറ്റി, അതായത് തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയതിനെ പറ്റി, ഒപ്പം തന്നെ യു ഡി എഫിന് വോട്ട് കുറഞ്ഞതിനെ പറ്റിയും താങ്കളുടെ ഒരു വിലയിരുത്തൽ എ സമ്പത്ത്?
ആദ്യമായി ഞാൻ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ, നിയുക്ത എം എൽ എയെ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ട് കേരള നിയമസഭയിലേക്ക് വരുന്നു. അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. ജനവിധി ഞങ്ങളെല്ലാവരും മാനിക്കുന്നു, നമ്മളെല്ലാവരും ജനവിധി മാനിക്കേണ്ടതുമാണ്. സഖാവ് സ്വരാജിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായ നിലപാട് ഉയർത്തിപ്പിടിക്കുകയും ഞാൻ ജയിച്ചാലും തോറ്റാലും ഈ നിലപാട് തന്നെ തുടരും എന്നും തൻ്റെ പാർട്ടി എല്ലാവിധത്തിലുള്ള വർഗീയ ശക്തികൾക്കും എതിരായി എടുക്കുന്ന നിലപാട്, മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ രാഷ്ട്രീയ പോരാട്ടം തുടരുമെന്നും ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നും പ്രഖ്യാപിച്ച സഖാവ് സ്വരാജിനെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ആദ്യന്തം പങ്കെടുത്തതായിട്ടുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട പ്രവർത്തകരുണ്ട്, ആയിരക്കണക്കിന് പ്രവർത്തകരുണ്ട്, അഹോരാത്രം പ്രയത്നിച്ചതായിട്ടുള്ള നേതാക്കൾ മാത്രമൊന്നുമല്ല, ഒപ്പം ഉദ്യോഗസ്ഥരായിട്ടുള്ളവരുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കുന്നതിന് സമാധാനപരമായി ജനാധിപത്യ പ്രക്രിയ അത്തരത്തിൽ ജനങ്ങൾക്ക് ഇതിൻ്റെ ഈ ജനാധിപത്യത്തിൻ്റേതായിട്ടുള്ള ആ ഒരു അവകാശം വിനിയോഗിക്കുന്നതിന് അവരുൾപ്പെടെയുള്ളവരും മാധ്യമപ്രവർത്തകരും ഉൾപ്പെടെ ഈ കാര്യങ്ങളെല്ലാം അത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നതിന് പ്രതികൂലമായ കാലാവസ്ഥയിൽ പോലും വന്ന് വോട്ട് ചെയ്ത ആദിവാസികളടക്കമുള്ളവരടക്കമുള്ള സഹോദരി സഹോദരന്മാരും ഒക്കെ അഭിനന്ദനം അർഹിക്കുകയാണ്. ഞാൻ അതാണ് ആദ്യമായി പറയാൻ ആഗ്രഹിക്കുന്നത്. തെരഞ്ഞെടുപ്പാണ്, വിജയവും പരാജയവും സ്വാഭാവികമായ കാര്യങ്ങളാണ്. തെരഞ്ഞെടുപ്പിൽ വിജയിക്കും, തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടും എന്നുള്ളത് കൊണ്ട്, പരാജയപ്പെട്ടു എന്നുള്ളത് കൊണ്ട് രാഷ്ട്രീയമായി അങ്ങനെ പരാജയപ്പെട്ടു എന്നുള്ള നിലയിലേക്ക് നമ്മളൊന്നും കാണേണ്ടതായിട്ടില്ല. ഇവിടെ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഞാൻ രണ്ട് മിനിറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ, ഈ ഒരു ആദ്യ റൗണ്ടിൽ പറയാം.
സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാഷ് അല്പം മുമ്പ് അദ്ദേഹം ആ മാധ്യമ പ്രവർത്തകരോട് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് നോക്കിയേ. ഒന്ന്, നിലമ്പൂർ നിയമസഭാ മണ്ഡലം, ആ നിലമ്പൂർ നിലമ്പൂരിലെ ഈ നിയമസഭാ മണ്ഡലത്തിലെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അല്ല പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ലഭിച്ച ഏറ്റവും കൂടിയ വോട്ടാണ് സഖാവ് സ്വരാജിന് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വോട്ട് എന്നുള്ളത് കാണാം. അറുപത്താറായിരത്തി അറുന്നൂറ്ററുപത് വോട്ടുകൾ എന്നുള്ളത് കൃത്യമായ കണക്കുകൾ വരട്ടെ, അതിൻ്റെ ബൂത്ത് അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ പഞ്ചായത്ത് അടിസ്ഥാനത്തിലുമൊക്കെയുള്ള വിശകലനങ്ങളെ സംബന്ധിച്ച് പിന്നീടുള്ള ദിവസങ്ങളിൽ സ്വാഭാവികമായി നടക്കും നടക്കണം. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇതിന് തൊട്ടു മുമ്പ് നടന്ന പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പുണ്ട്. ആ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ടെത്രയാണ്, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായുള്ള അന്തരം എത്രയാണ്? അല്ല, അതിനു മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ മഞ്ചവിളാകൻ ജയൻ പറഞ്ഞതുപോലെ തൊട്ട് ഒൻപത് വർഷക്കാലം അങ്ങനെ എൽ ഡി എഫ് ആണ് അവിടെ പ്രതിനിധാനം ചെയ്തിരുന്നത്. എൽ ഡി എഫ് സ്വതന്ത്രനാണ് രണ്ട് തവണയും വിജയിച്ചത്. അതിലൊരു തവണ അദ്ദേഹം പരാജയപ്പെടുത്തിയത് നിലമ്പൂർ എന്ന പേരിൻ്റെ പര്യായമായിരുന്ന എന്ന് തന്നെ യു ഡി എഫുകാരും കോൺഗ്രസ്സുകാരും എല്ലാം വിശേഷിപ്പിച്ചിരുന്ന, ലീഗുകാർ വിശേഷിപ്പിച്ചിരുന്നോ എന്ന് എനിക്കറിയില്ല, ശ്രീ ആര്യാടൻ മുഹമ്മദ് സാറിനെയാണ്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പുകളിലെല്ലാം എൽ ഡി എഫിന് കിട്ടിയതിനേക്കാൾ വോട്ട് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് രാഷ്ട്രീയമായ വിജയമെന്നുള്ളത്, രാഷ്ട്രീയ മുദ്രാവാക്യത്തിൻ്റെ വിജയമെന്ന് പറഞ്ഞത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടത് അത് ശ്രീ ആര്യാടൻ ഷൗക്കത്ത് തന്നെയാണ്. അതൊന്നും ഞാൻ കുറച്ച് കാണുകയല്ല. ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് നൽകുന്നതായ ഒരുപാട് പാഠങ്ങളുണ്ട്. ആ പാഠങ്ങൾ കേരളത്തിലെ എല്ലാ മുന്നണികളും പാർട്ടികളും ഉൾക്കൊള്ളുകയും പഠിക്കുകയും ചെയ്യണം എന്ന് പറയുമ്പോൾ ബി ജെ പിയുടെ എൻ ഡി എ മുന്നണി ഇക്കാര്യത്തിൽ അവരുടെ വോട്ടുകളെ സംബന്ധിച്ച് നേതൃതലത്തിൽ നിന്ന് തന്നെ വോട്ടെടുപ്പിന് മുന്നേ തന്നെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ അത് വരികൾക്കിടയിൽ കൂടി വായിക്കുമ്പോൾ ബി ജെ പിയുടെ വോട്ടുകൾ എവിടേക്ക് പോയി എന്നുള്ളതിനെ സംബന്ധിച്ച് മനസ്സിലാവും. ഞാൻ ചുരുക്കുകയാണ്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിൻ്റെ ആദരണീയനായ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് ഉച്ചയ്ക്ക് വാർത്താ മാധ്യമങ്ങളോട്, അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ, ഇതിലെല്ലാം ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ അത് വ്യത്യസ്തമായിട്ടുള്ള വോട്ടിംഗ് പാറ്റേണുകളാണ് ഉണ്ടാവുക. രണ്ട്, ഇവിടെ ബി ജെ പിയുടെ വോട്ടുകളെ സംബന്ധിച്ച് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. മൂന്ന്, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശ്രീ പി വി അൻവർ രണ്ട് തവണ വിജയിച്ചു എന്ന് പറയുമ്പോൾ എൽ ഡി എഫിൻ്റെ വോട്ടും പ്ലസ് അദ്ദേഹത്തിന് വ്യക്തിപരമായുള്ള സ്വാധീന ബന്ധങ്ങൾ ഉപയോഗിച്ചുള്ള വോട്ടും ചേർന്നിട്ട് ജയിച്ചപ്പോഴും ഇന്ന് നാം പരാജയപ്പെട്ടതായി ഇവിടെ വിലയിരുത്തുന്നതായിട്ടുള്ള, എങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ടില്ല, അതുകൊണ്ട് സഖാവ് സ്വരാജിന് കിട്ടിയ വോട്ട് കിട്ടിയിരുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം തന്നെ വളരെ പ്രസക്തമായ കാര്യങ്ങളാണ്. ഇവിടെ ഈ L D F government, L D എഫിലെ ഘടകകക്ഷികൾ, ഒപ്പം പ്രതിപക്ഷത്ത് യു ഡി എഫ്, ആ യു ഡി എഫിലെ ഘടകകക്ഷികൾ, എൻ ഡി എയിലെ ഘടകകക്ഷികൾ, ഇവരെല്ലാവരും ഇതിൽ നിന്ന് കൃത്യമായ വിലയിരുത്തലുകൾ നടത്തട്ടെ എന്ന് പറയുമ്പോഴും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. സ്വരാജ് ഉയർത്തിപ്പിടിച്ചൊരു മുദ്രാവാക്യമുണ്ട്.
ഒരു വിധത്തിലും വർഗീയ ശക്തികളുമായി മതഭ്രാന്തന്മാരുമായിട്ടുള്ള കൂട്ടുകെട്ട് സന്ധി ചെയ്യൽ ഇല്ല എന്നുള്ളത്. ഞാൻ നിർത്തുന്നതിന് മുമ്പൊരു കാര്യം, ഈ മണ്ഡലത്തിനെ ലോക്സഭയിൽ പ്രതിനിധീകരിക്കുന്ന ബഹുമാന്യയായ വ്യക്തിയുണ്ട്. ആ ബഹുമാന്യ വ്യക്തിയുടെ പിതാവ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന വേളയിൽ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി, കോൺഗ്രസ് പല സംസ്ഥാനങ്ങളിലും അത്തരത്തിൽ വർഗീയ ശക്തികളുമായും വർഗീയ പാർട്ടികളുമായും സഖ്യവും ധാരണയും മുന്നണിയും ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് പഠിക്കുന്നതിന് ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ശ്രീ രാജീവ് ഗാന്ധി ജീവിച്ചിരിക്കുന്ന വേളയിൽ തന്നെ എ I C സിയുടെ വർക്കിംഗ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്തു. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഒന്ന് മഞ്ചവിളാകം എടുത്ത് വായിക്കുന്നത് ഈ അവസരത്തിൽ നല്ലതായിരിക്കും എന്ന് മാത്രമല്ല, അവിടെ നിന്നുള്ള ലോക്സഭയിലേക്കുള്ള എം പിയും അതൊന്ന് വായിക്കുന്നത്, ഒപ്പം ഒരച്ഛൻ മകൾക്കയച്ച കത്തുകളും കൂടി വായിക്കുന്നതും നന്നായിരിക്കും.
ശരി ശ്രീ എ സമ്പത്ത്.